നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് bar kozha ഉണ്ടായില്ലെന്ന് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. മദ്യനയം മാറ്റാൻ bar ഉടമകളാർക്കും കോഴ നൽകിയിട്ടില്ല എന്ന് ക്രൈംബ്രാഞ്ച് വിശദീകരിക്കുകയാണ്. പണം പിരിച്ചത് തലസ്ഥാനത്ത് അസോസിയേഷന്റെ പുതിയ കെട്ടിടം വാങ്ങാനാണെന്ന bar ഉടമകളുടെ വിശദീകരണം ശരിവെച്ചാണ് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. മദ്യനയം മാറ്റാൻ കോഴ പിരിക്കണമെന്ന bar ഉടമ അനിമോന്റെ ശബ്ദരേഖ തെറ്റിദ്ധാരണ മൂലമെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. ഇതോടെ ആ കോഴയും ആവിയാകും. സർക്കാരിനും bar ഉടമകൾക്കും ആശ്വാസകരമായ കണ്ടെത്തലാണ് അന്വേഷണ സംഘത്തിന്റേത്. കെട്ടിട നിർമ്മാണത്തിന് പണം പിരിക്കുന്നതിൽ ഇടുക്കി ജില്ല വീഴ്ച വരുത്തിയെന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിമർശനം ഉയർന്നപ്പോൾ ഉണ്ടായ ദേഷ്യത്തിലിട്ടതാണെന്നാണ് animon ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. മദ്യലഹരിയിലായിരുന്നുവെന്നും പറഞ്ഞു. ശബ്ദരേഖ പുറത്തുപോയതിന് പിന്നാലെ ഗ്രൂപ്പിൽ നിന്നും animon ശബ്ദരേഖ ഡിലീറ്റ് ചെയ്തിരുന്നു. ഗ്രൂപ്പും ഇല്ലാതാക്കി. അതിനാൽ ചോർച്ച എവിടെ നിന്നുമെന്ന് കണ്ടെത്തണമെങ്കിൽ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും ഫോണുകൾ ശാസ്ത്രീയ പരിശോധന നടത്തേണ്ടി വരുമെന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അതിന് ക്രൈംബ്രാഞ്ചിന് താല്പര്യവുമില്ല. അനിമോന്റെ ഓഡിയോ വലിയ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണവും ഉയർന്നു. എന്നാൽ ഇതിലൊന്നും കഴമ്പില്ലെന്ന് പറഞ്ഞു വെക്കുകയാണ് ക്രൈംബ്രാഞ്ച്. bar കോഴയ്ക്ക് തെളിവും മൊഴിയും ഇല്ലെന്നാണ് ക്രൈംബ്രാഞ്ച് വിശദീകരണം. കോഴയില്ല എന്ന് കണ്ടെത്തി അന്വേഷണ റിപ്പോർട്ട് നൽകാനൊരുങ്ങുകയാണ് ക്രൈംബ്രാഞ്ച്. കൊച്ചിയിൽ നടന്ന bar ഉടമകളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിനിടയിലാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് animon നയം മാറ്റാനായി പണം പിരിക്കണമെന്നാവശ്യപ്പെട്ട് bar ഉടമകളുടെ ഗ്രൂപ്പിൽ ശബ്ദരേഖയിട്ടത്. ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ bar കോഴയിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് എക്സൈസ് മന്ത്രി MB Rajesh പരാതി നൽകി. തലസ്ഥാനത്ത് പുതിയ ആസ്ഥാന മന്ദിരം വാങ്ങാനാണ് പണം പിരിവ് എന്നായിരുന്നു അസോസിയേഷൻ നേതൃത്വത്തിന്റെ വിശദീകരണം. പിന്നാലെ അനിമോനും മലക്കം മറിഞ്ഞു. ഇതേ കണ്ടെത്തലാണ് ക്രൈംബ്രാഞ്ചും നടത്തിയിരിക്കുന്നത്. ശബ്ദ സന്ദേശം അയച്ച animon ശബ്ദം തന്റേതല്ലെന്ന് നിഷേധിച്ചില്ല. എന്നാൽ bar ഉടമകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ടെന്നും അതാണ് ശബ്ദരേഖ ചോർച്ചയ്ക്കും കാരണമെന്ന് ക്രൈംബ്രാഞ്ച് പറയുന്നു. മദ്യനയ മാറ്റത്തിന് പണപ്പിരിവ് നടത്തിയതായി അസോസിയേഷനിൽ അംഗങ്ങളായ bar ഉടമകൾ മൊഴി നൽകിയതുമില്ല. ബാങ്ക് അക്കൗണ്ടുകളുടെ പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. മുൻമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ bar ഉടമകളുടെ ഗ്രൂപ്പിൽ കണ്ടെത്തിയിരുന്നു. അർജുനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. പരിശോധനയിൽ ആ നമ്പർ ഉപയോഗിക്കുന്നത് അർജുന്റെ ഭാര്യ മാതാവാണെന്ന് കണ്ടെത്തി. ഭാര്യ പിതാവിന്റെ പേരിലുണ്ടായിരുന്ന bar ലൈസൻസ് പിതാവിന്റെ മരണശേഷം അമ്മയ്ക്ക് കൈമാറുകയായിരുന്നുവെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. ഇതോടെ ആ വിവാദം ക്രൈംബ്രാഞ്ച് അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ പ്രതിപക്ഷത്തിന് പോലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഡ്രൈഡേ ഒഴിവാക്കാനും bar സമയം കൂട്ടാനുമടക്കം ഒരു bar ഹോട്ടൽ ഉടമ നൽകേണ്ടത് 2.5 ലക്ഷം രൂപയാണെന്നായിരുന്നു ഇടുക്കി ജില്ലാ പ്രസിഡന്റ് animon അന്നിട്ടിരുന്ന ഓഡിയോ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വാട്സാപ്പ് സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. ഡ്രൈഡേ ഒഴിവാക്കൽ, bar ഉടമകളുടെ സമയം കൂട്ടലടക്കം bar ഉടമകളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുള്ള പുതിയ മദ്യനയത്തിന് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതിനിടയിലായിരുന്നു പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നതും. ഇത് സർക്കാരിനെതിരാകാതിരിക്കാനുള്ള നടപടികളുമാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അനിമോന്റെ ശബ്ദ സന്ദേശത്തിന്റെ പൂർണ്ണ രൂപം ഉൾപ്പെടെയായിരുന്നു അത് പുറത്തു വന്നത്. സംസ്ഥാനത്ത് മദ്യനയത്തിൽ ഇളവ് വരുത്തുന്നതിന് പകരമായി bar ഉടമകളിൽ നിന്നും പണപ്പിരിവ് ആവശ്യപ്പെട്ട Federation of Kerala Bar Hotels Idukki ജില്ലാ പ്രസിഡന്റിനെ തള്ളി അസോസിയേഷൻ പ്രസിഡന്റ് സുനിൽകുമാറും അന്ന് രംഗത്ത് വന്നിരുന്നു.